Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ Dazller നമുക്ക് അയച്ചു തന്നിട്ടുള്ള രണ്ടാമത്തെ Box പൊട്ടിച്ചൊക്കെ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ചേച്ചിയുടെ ഉണ്ണിയേട്ടാ. എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പീലു എന്നാണ് പേര്. അപ്പോൾ ദേ ഗൈസ്, ഞാൻ വേഗം ബോക്സൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ലോങ്ങായി വലിച്ചു നീട്ടി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വലിയ ബോക്സാണ് എനിക്ക് Dazller രണ്ടാമത് അയച്ചത്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഇതിനെപ്പറ്റി. ഞാൻ ഞാൻ തൊട്ട് മുന്നേ ഞാൻ ഇതിനെ കുറിച്ചിട്ടുള്ളൊക്കെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇത്രയും വലിയ ബോക്സാണ് അവർ അയച്ചത്. എനിക്ക് സംഭവം ഇതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് അറിയാം. കാരണം നമുക്കവർ മെസ്സേജ് അയക്കുമല്ലോ, വാട്സപ്പിൽ അയച്ചിരുന്നിട്ടായിരുന്നു ഇത്രയും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് എനിക്ക് ഏകദേശം ഐഡിയ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇതിലുണ്ടാവുമോ എന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് ബ്ലേഡൊക്കെ എടുത്ത് പൊട്ടിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ബ്ലേഡൊക്കെ എടുത്ത് കീറി പയ്യെ പൊട്ടിച്ച് നോക്കാണ്. ഞാൻ നല്ല എക്സൈറ്റ് എക്സൈറ്റ്മെൻറ്റിലായിരുന്നുകൊണ്ട് ഞാൻ പറഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇങ്ങനെ വലിച്ച് നീട്ടി പോകും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ ദേ അവൾക്കും ഇതിൻ്റെ അകത്ത് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് സാധനങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് കാണാനുള്ള ഭയങ്കര ഒരു ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ പയ്യെ അത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മറ്റേ ഫസ്റ്റത്തെ നമ്മുടെ ബോക്സ് ഉണ്ടല്ലോ, ലിപ്സ്റ്റിക്കും അതുപോലെ ഐലൈനറൊക്കെ ആയിട്ടുള്ള ആ ബോക്സ്, അത് കിട്ടിയിട്ടില്ല എത്ര പേര് ഈ വീഡിയോ ഈ രണ്ടാമത്തെ ബോക്സ് പൊട്ടിക്കുന്ന വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാൻ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതേന ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയ പോലെ തന്നെ ആ ഒരു ആ ഒരു പ്രത്യേക ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള ആ ഒരു കട്ടിയുള്ള ബോക്സ് ഉണ്ടല്ലോ, ഫസ്റ്റ് നമുക്ക് അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയായിരുന്നു ഈ വട്ടം എനിക്കുണ്ടായിരുന്ന അകത്ത്. പിന്നെ അകത്തുള്ളത് ഒരു ബില്ലാണ് ഇപ്പോൾ അവൾ എടുത്തിട്ടുള്ളത്. അതിൽ ആ പ്രൊഡക്റ്റിൻ്റെ പേര് അതുപോലത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ലാസ്റ്റ് സീറോ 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 എന്നാണ് എമൗണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾ കാണിച്ചു തരാൻ കേട്ടോ, ബില്ലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഈ ബോക്സ് നമുക്ക് കഴിഞ്ഞ വട്ടം കിട്ടിയിട്ട് ആ സെയിം ബോക്സാണ്. അതിലുണ്ട് സാധാരണ കാർഡ്ബോർഡ് ബോക്സിലല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കഴിഞ്ഞ വട്ടം ഇങ്ങനത്തെ ഈ ഒരു ബോക്സിൽ തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഈ ഡാസ്ലറിൻ്റെ സാധനങ്ങളൊക്കെ ഈ ഒരു ബോക്സിൽ തന്നെ രണ്ട് ബോക്സ് ഉണ്ടല്ലോ ഇപ്പോൾ, അപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ വെക്കാന്നൊക്കെ ഉള്ളൊരു പ്ലാനൊക്കെ ഉണ്ട് എൻ്റെ മനസ്സിൽ. മീൻസ് എടുത്ത് വെക്കുമ്പോൾ അങ്ങനെ വെക്കാന്നൊക്കെ ഉള്ളത്. ആ അപ്പോൾ എന്തായാലും നമുക്കിതിങ്ങനെ പയ്യെ പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം, എനിക്കും കൂടി കാണണം. ഞാനും ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെയാണ് പൊട്ടിക്കണത്. ഇതിന് മുന്നേ പൊട്ടിച്ചിട്ടില്ല, രണ്ട് ദിവസമായിട്ടാണ് വന്നിരിക്കണു, ഇപ്പോഴാണ് പൊട്ടിക്കണത്. അപ്പോൾ ഈ പയ്യെ ഞാൻ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിൽ തന്നെ കുറേ മറ്റേ ബബിൾ റാപ്പ് ഇല്ലേ, അത് വെച്ചിട്ട് നല്ലപോലെ പൊതിഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലുള്ളത് അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഗൈസ്. അതുകൊണ്ടാണ് ഇത്രയും ബബിൾ റാപ്പ് വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കഴിഞ്ഞ വട്ടം കിട്ടിയ പോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൻ്റെ ഒരു കൂപ്പൺ കോഡും പിന്നെ ഇതുപോലത്തെ ഒരു സ്റ്റിക്കർ, ഇത് കഴിഞ്ഞ വട്ടം ഈ സെയിം സാധനം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനത്തെ രണ്ട് സാധനങ്ങൾ കിട്ടിയിട്ടായിരുന്നു. അത് ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ നമ്മുടെ പ്രൊഡക്റ്റ് ഇങ്ങനെ എടുക്കാൻ ആണ്. അത് അതിൻ്റെ ഇടയിൽ ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കേണ്ട സ്റ്റിക്കറാണ്. ചിലപ്പോൾ അവൾ അവിടെ നൈസായിട്ടിരുന്ന് പറക്കരുത്, കാരണം പറക്കരുത് കേട്ടോ അതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. കാരണം എനിക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബബിൾ റാപ്പ് ഓരോന്നോരോന്നായിട്ട് മാറ്റാണ്. കണ്ടില്ലേ അവിടെ ഇരിക്കണത്. അപ്പോൾ ഞാൻ എന്താ സാധനം എന്ന് പറഞ്ഞുതരാം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഷാഡോ പാലറ്റുകളാണ്. ഇതിലുള്ള ഫുള്ളും ഐഷാഡോ പാലറ്റുകളല്ല, ഒരെണ്ണം മാത്രം വ്യത്യാസമുണ്ട്, ബാക്കിയൊക്കെ ഐഷാഡോ പാലറ്റാണ്. എനിക്കിതിങ്ങനെ കുറേ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട്. പിന്നെ ആ ഒരു ബബിൾ റാപ്പ് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഐഷാഡോ ആയതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് തട്ടുമുട്ടൊക്കെ ചെയ്ത് അതിൻ്റെ ഇളകിയിട്ട് ആ ഒരു പൊടി ഇങ്ങനെ ഇതായി പോകില്ല. അതുകൊണ്ടാണ് അത്രയും സേഫായിട്ടാണ് അവർ പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഞാൻ പൊട്ടിച്ച് നോക്കാണ്. അതിൻ്റെ അകത്ത് നല്ല പോലെ അതിൻ്റെ അകത്തും കുറേ ആ ഒരു ഒരു വൈറ്റ് കളറുള്ള സംഭവം ഉണ്ടല്ലോ, ആ ഒരു കട്ടിയുള്ള ഒരു കടലാസ്, ഒരു സോഫ്റ്റ് പോലത്തെ ഒരു സാധനം, അതൊക്കെ വെച്ചിട്ട് നല്ലപോലെ സേഫായിട്ടാണ് അവരെ പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബോക്സൊക്കെ എടുത്തിടുന്ന സമയത്ത് ഈ പാലറ്റിൻ്റെ ഉള്ളിൽ ഭാഗത്ത് ഫുൾ ഡാമേജ് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് കാണി, എല്ലാതും പുറത്തേക്ക് എടുക്കണില്ല, പക്ഷേ എല്ലാതും പുറത്തേക്ക് എടുത്തിട്ടുള്ളൊരു വീഡിയോ തന്നെ തൊട്ടപ്പുറത്ത് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് കുറേ പേർക്കൊന്നും ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വീഡിയോ കണ്ടാൽ മതി. നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെയും പാലറ്റിൻ്റെ നമ്പറൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നാളെ ആയിരിക്കും ഇടുന്നുണ്ടാവുക. പിന്നെ ഇതേ മൂന്ന് അങ്ങനത്തെ വലിയ ഐഷാഡോ പാലറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ബോക്സിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ, അതായത് മിനി ഐഷാഡോ പാലറ്റാണ്. വെറും നാല് ഷെയ്ഡുകൾ മാത്രം വരുന്ന മിനി, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോന്നിലും ഉള്ളിലും ബബിൾ റാപ്പ് വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ്, കാരണം പൊട്ടി പോകാതിരിക്കാൻ വേണ്ടി. അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഭയങ്കര ഒരു ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ അത് തുറക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം ചെറുതായതുകൊണ്ട്. എന്നിട്ട് ഞാൻ പയ്യെ അത് ബ്ലേഡ് വെച്ചിട്ട് ഓരോന്നും ഒരെണ്ണമാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചുള്ളത്. ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീഡിയോയിലാണ് നമ്മളിത് ഫുൾ പൊട്ടിച്ചിട്ട് എല്ലാത്തിനും ഷെയ്ഡ് ഡിഫറൻസ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് അടുത്ത വീഡിയോയിൽ. ഇപ്പോൾ ഈ ടൈമിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടെ ആഡ് ചെയ്യാത്തത് ഭയങ്കര ലോങ് ആവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ നാല് ഷെയ്ഡും ഒരു കുഞ്ഞൊരു ബ്രഷും വരുന്ന പോലത്തെ മിനി ഐഷാഡോ പാലറ്റാണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ കാര്യങ്ങളൊക്കെ അടുത്ത് നമ്മുടെ വീഡിയോയിൽ കാണും. അത് കാണാൻ ആഗ്രഹമുള്ളവരെന്തായാലും അതും കണ്ടോളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഒരു കുഞ്ഞ് ബ്രഷൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. നമ്മുടെ പണ്ടത്തെ കാലത്ത് ആ ഒരു മേക്കപ്പ് സെറ്റ്, മേക്കപ്പ് ബോക്സ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ആ ഒരു ആ ഒരു ഓർമ്മയൊക്കെ എനിക്ക് വന്നു. അതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബ്രഷും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൽ കുറേ ഉണ്ട്, രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ വലിയതൊക്കെ ഉണ്ടായിരുന്നുണ്ട് മേക്കപ്പ് ബോക്സൊക്കെ പണ്ട്. അപ്പോൾ ദേ ഇത്രയും മൂന്ന് അല്ല നാല് മിനി ഐഷാഡോ പാലറ്റും പിന്നെ വലിയ മൂന്ന് ഐഷാഡോ പാലറ്റുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇത്രയും ഐഷാഡോ പാലറ്റുകൾ വെച്ച് തന്നേക്കണത്, അത് ഷെയ്ഡുകൾ മൊത്തം വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ സംഭവം. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഒരു മസ്കാര ആയിരുന്നു. നല്ല അടിപൊളി ഒരു മസ്കാര ആയിരുന്നു. ഇതിട്ട് നോക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിട്ട് നോക്കിയിട്ടൊക്കെ ഉള്ള വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ അവൾ ചോദിക്കാണ്ട് ഇതെന്താ സാധനം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മളിങ്ങനെ പീലിയും ഇങ്ങനെ ആക്കില്ലേ ആ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്താ സാധനം എന്നൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ ഇതെന്താ ഇത്രയെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ദേ എനിക്കത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഞാൻ ആ ബ്ലേഡ് എടുത്തിട്ട് കീറിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്ന് കുറേ പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും. കുറേ പേര് വീഡിയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞാലും വീണ്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് ഞാൻ ഒന്നും ചെയ്തിട്ടല്ല കിട്ടിയത്. പക്ഷേ ഇത് കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കഴിഞ്ഞ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ അതിൽ ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മസ്കാര ഞാനങ്ങനെ പൊട്ടിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ദേ നല്ല അടിപൊളി, കാണാനൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു മസ്കാരയായിരുന്നു കേട്ടോ ഇത്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് തുറന്നിട്ടൊക്കെ കാണിക്കുന്നുണ്ട്, ഇട്ടിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ഇട്ട് നോക്കിയിട്ടില്ല ഞാൻ. പിന്നെ അവൾ അതിൻ്റെ അപ്പുറത്ത് അവിടെ ബബിൾ റാപ്പ് ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നിലത്തിട്ട് ചവിട്ടി പൊട്ടിക്കായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരം ഞങ്ങളതിരുന്ന് ഇരുന്നും പൊട്ടിച്ചു കേട്ടോ കുറേ നേരം. അപ്പോൾ ദേ അതൊക്കെ ചവിട്ടി ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ മസ്കാര ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു, അതിട്ടൊന്നും നോക്കിയില്ല, കാരണം വീഡിയോ കഴി എടുത്ത് കഴിയാറായില്ല, ഇനിയിപ്പോൾ അതൊന്നും ഇട്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഇട്ട് നോക്കിയില്ല കേട്ടോ. അപ്പോൾ ദേ ഇത്രയും സാധനങ്ങളായിരുന്നു ഗൈസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതൊക്കെ ഇപ്പം നമുക്ക് മുന്നേ മുന്നത്തെ ബോക്സിൽ കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റും അതുപോലെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റും എല്ലാതും കൂടിയിട്ട് ഈ ഒരൊറ്റ ബോക്സിൽ ഇങ്ങനെ എന്താ പറയുക അറേഞ്ച് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെക്കണം എന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഒരു മേക്കപ്പ് ബോക്സ് പോലെ, കാരണം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബോക്സാണ്, രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഒരെണ്ണത്തിൽ ഞാൻ അങ്ങനെ ചെയ്യാമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ, കാരണം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് എൻ്റെ ചാനൽ കൂടുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നത്. അല്ലാത്ത വീഡിയോസ് ഞാൻ ഇടുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ കൂടുതൽ കാണുന്ന വ്യൂസ് കിട്ടുന്നതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസിന് മാത്രമാണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ഈ രണ്ടാമത്തെ ബോക്സിൽ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ പാലറ്റിൻ്റെ ഷെയ്ഡുകൾ തമ്മിലുള്ള വ്യത്യാസം വ്യത്യാസം എന്ന് വെച്ചാൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടല്ല, ഷെയ്ഡ് നമ്പറുകൾ മാത്രം എന്താ പറയുക പറഞ്ഞിട്ട് ഓരോന്നും പുറത്തെടുത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ ഗൈസ്. എന്തായാലും ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.